നമസ്കാരം. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളിൽ ശോഭയുടെ വിമർശനത്തിന്റെ ചൂടിന്റെ കയർപ്പ് നുണയാത്തവരാരുമില്ല. വിശ്വാസത്തിന് നേരെയുള്ള കമ്മ്യൂണിസ്റ്റ് കയറ്റത്തിനെതിരെയും മനുഷ്യന്റെ ആത്മാഭിമാനത്തിനെതിരെയുമുള്ള വെല്ലുവിളികൾക്കെതിരെയും അനീതിക്കും അഴിമതിക്കെതിരെയും ശോഭാ സുരേന്ദ്രൻ എന്ന പോരാളിയെ കേരളം എന്നും കണ്ടിട്ടുണ്ട്. സമരമുഖങ്ങളിൽ തീക്കാറ്റായി ഇരമ്പുന്ന തേരാളി തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ. സത്യം ശക്തമായി തുറന്നടിക്കുക എന്നത് ശോഭയുടെ നയമാണ്. കേരളത്തിലെ പൊതുമണ്ഡലത്തിലെ വനിതാ നേതാക്കളിൽ ജനപ്രതിനിധിയാകാതെ ആദ്യ പട്ടികയിൽ ഇടം പിടിച്ച ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവില്ല. ജനകീയ പ്രശ്നങ്ങളെ ഇടത് വലത് ഒത്തുതീർപ്പുകളായാലും ശബരിമലയിലെ ആചാരങ്ങൾ തകർക്കാൻ ഇടതു സർക്കാരും CPM-ഉം ശ്രമിച്ചപ്പോഴും പിണറായിയുടെ കുടുംബത്തിന്റെ അഴിമതി കഥകളുടെ കാര്യത്തിലും മീശ വിവാദത്തിലൂടെ ഹിന്ദു സ്ത്രീകളെ അപമാനിച്ചപ്പോഴും ഗണപതി ഭഗവാനെ മിത്തെന്ന് പറഞ്ഞ സ്പീക്കർ ഷംസീർ അവഹേളിച്ചപ്പോഴുമൊക്കെ ശോഭാ സുരേന്ദ്രൻ എന്ന വനിതാ നേതാവിന്റെ പ്രതികരണത്തിന്റെ മൂർച്ച എത്രത്തോളമുണ്ടെന്ന് കേരളം നേരിൽ കണ്ടിട്ടുമുണ്ട്. കാളിയും ദുർഗയുമാണ് തന്നെ നയിക്കുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ പല പ്രസംഗങ്ങളിലും ആ ശക്തികളുടെ പ്രഭാവമാണ് പലപ്പോഴും പ്രതിഫലിക്കാറുള്ളത്. ആലപ്പുഴയ്ക്ക് വേണ്ടത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നാണ് ആലപ്പുഴയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനായി പ്രചാരണത്തിനിറങ്ങുമ്പോൾ ശോഭ പറഞ്ഞത്. അതിപ്പോൾ ആലപ്പുഴക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. ആലപ്പുഴയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കെതിരെ അതിരൂക്ഷമായ ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത്. രാജസ്ഥാനിലെ മുൻ ഖനന വകുപ്പ് മന്ത്രി കിഷോറാം ഓലയുടെ സഹായത്തോടെ കേരളത്തിലെ ധാതുക്കളെല്ലാം കവർന്നെടുത്ത് വേണുഗോപാൽ കോടികൾ ഉണ്ടാക്കിയെന്ന് ശോഭ ആരോപിച്ചിരുന്നു. കിഷോറാം ഓലയും KC വേണുഗോപാലും ചേർന്ന് രാജ്യാന്തര തലത്തിൽ പലതരത്തിലുള്ള ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. കിഷോറാം ഓലയുടെ കുടുംബവുമായി ചേർന്ന് ഇപ്പോഴും ബിനാമി ഇടപാടിൽ വേണുഗോപാൽ ആയിരക്കണക്കിന് കോടികൾ സമ്പാദിക്കുന്നു. അതിലുൾപ്പെട്ട ഒരു ചെറിയ ആൾ മാത്രമാണ് ആലപ്പുഴയിലെ കരിമണൽ കർത്തയെന്നും ശോഭ പറഞ്ഞിരുന്നു. KC Venugopal പറഞ്ഞിട്ട് കിഷോറാം ഓലയാണ് ആലപ്പുഴയിൽ നിന്ന് കരിമണൽ കയറ്റുമതിക്കുള്ള അനുവാദം കർത്തയ്ക്ക് നേടിക്കൊടുത്തതെന്നും ശോഭ ആരോപിച്ചിരുന്നു. ഇതെല്ലാം ഏറെ രാഷ്ട്രീയ കോളിളക്കമാണിപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്തായാലും തൃശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഒരു കർഷക തൊഴിലാളി കുടുംബത്തിൽ ജനിച്ച ശോഭയുടെ കുട്ടിക്കാലം ഏറെ ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. ദുരിതങ്ങളോട് പടപൊരുതി ജീവിതത്തിൽ ജയിച്ചു കയറുകയായിരുന്നു അവർ. കഷ്ടപ്പാടുകൾക്കിടയിൽ പോലും പഠനത്തിലും സാമൂഹിക പ്രവർത്തനത്തിലുമെല്ലാം ശോഭ സജീവമായിരുന്നു. അച്ഛന്റെ മരണത്തോടെയായിരുന്നു കഷ്ടപ്പാടുകളുടെ വേലിയേറ്റം. ബാലഗോകുലത്തിലും ABVPയിലും പ്രവർത്തിച്ച ശോഭ സുരേന്ദ്രൻ BJPയിലെത്തുന്നത്. പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ എന്നും നേരിട്ട് കാണിച്ചു കൊടുത്ത അമ്മയാണ് ശോഭയ്ക്ക് റോൾ മോഡലും കരുത്തും. ഇന്നുവരെയുള്ള രാഷ്ട്രീയ ജീവിതം പരിശോധിച്ചാൽ അടിമുടി BJPക്കാരിയാണ് ശോഭ സുരേന്ദ്രൻ. നിലപാടുകളിൽ അണുവിട വിട്ടുവീഴ്ചയില്ലാത്ത കർക്കശക്കാരിയായ രാഷ്ട്രീയ നേതാവ്. RSSന്റെ ബാലസംഘടനയിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ എന്ന BJPക്കാരിയുടെ ഉദയം.
തൃശൂർ ജില്ലാ സെക്രട്ടറി, ജില്ലാ ഭഗിനി പ്രമുഖ് എന്നീ നിലകളിൽ പ്രവർത്തിച്ച ശോഭാ സുരേന്ദ്രൻ ABVPയിൽ വിവിധ ചുമതലകളും നിർവഹിച്ചിട്ടുണ്ട്. മഹിളാ മോർച്ച പ്രസിഡന്റും സംസ്ഥാന സെക്രട്ടറിയും അഖിലേന്ത്യാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവുമായി. കേരളത്തിൽ നിന്നും BJPയുടെ നിർവാഹക സമിതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിത കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ. ഇപ്പോൾ പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. 2004 വടക്കാഞ്ചേരി ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു ശോഭയുടെ കന്നി അംഗം. പിന്നീട് രണ്ട് തിരഞ്ഞെടുപ്പുകളിൽ പാലക്കാട്, കഴക്കൂട്ടം മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ ആ രണ്ട് തിരഞ്ഞെടുപ്പുകളിലും രണ്ടാം സ്ഥാനത്തെത്തി. ലോക്സഭയിലേക്കുള്ള കന്നിയംഗം 2014 പാലക്കാട് നിന്നായിരുന്നു. അവിടെ 2009 60,000 BJP വോട്ടുകൾ 1,38,688 ഉയർത്താനുമായി. അടുത്ത ലോക്സഭാ പോരാട്ടവേദി ആറ്റിങ്ങലായിരുന്നു. 2014 90,000 എന്ന വോട്ട് 2,48,688 വർദ്ധിച്ചു. ഇത്തവണ ആലപ്പുഴയിൽ മത്സരിക്കുന്ന ശോഭാ സുരേന്ദ്രൻ വിജയത്തിൽ കുറഞ്ഞതൊന്നും ലക്ഷ്യം വയ്ക്കുന്നുമില്ല. നന്ദി.